എവിടെയാണ് ഈ പോണേന്ന്?
അമ്മ എന്തൊക്കെയാണ് ഈ പറയണത്? ഞാൻ ആരോട് മിണ്ടിന്നാണ്?
നമുക്ക് ചോദിക്കാം, സമാധാനത്തിന്.
എന്താണ്?
ആ, ഞാൻ ദേ ഇതിലേ പോയപ്പോ ഒന്ന് കേറിയതാണ്.
നീ എവിടെ പോയതാണ്?
എന്താ? ഞാനൊന്ന് പറവൂര് പോയതാടി. അപ്പൊ ഞാനപ്പൊ നിന്നെ ഒന്ന് കാണണമെന്ന് വിചാരിച്ചിരിക്കണായിരുന്നു. ഒന്നിങ്ങോട്ട് നിങ്ങളെ കണ്ടപ്പോ ഇങ്ങോട്ട് കേറിയതാണ്. ആ എടി, അതേ ഞാൻ വേ- വേറൊന്നുമല്ല, നീ ഒന്നും വിചാരിക്കരുത്. നിന്റെ മോളെ ഞാനേ ഒരു പയ്യനായിട്ട് കാണുന്നത് ഒന്ന് രണ്ട് പ്രാവശ്യമായി കാണുന്നത്. അത് എനിക്കതത്ര ശരിയായിട്ട് തോന്നിയില്ല. അപ്പൊ നീ ഒന്ന് വിളിച്ച് അന്വേഷിക്കണം. അതൊന്ന് നിന്നോടൊന്ന് പറയണമെന്ന് വിചാരിച്ച്.
അത് ആ വേറൊന്നായിരിക്കൂലടി, അവക്കടെ കൂട്ടുകാരാരെങ്കിലും ആയിരിക്കുള്ളൂ. അവരിപ്പോ നിന്ന് വർത്താനം പറയണേന് എന്താണ്?
ആ, അത് റാണി, അത് എനിക്കത് കൂട്ടുകാരെ ആയിട്ടുള്ള സംസാരമായിട്ട് എനിക്ക് തോന്നിയില്ല. ഒരു രീതിയിലാണ് തോന്നിയത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നീ ഒന്ന് ശ്രദ്ധിച്ചാ മതി. വീട്ടിൽ ചെന്നിട്ടേ ഒത്തിരി പണിയൊക്കെ ഉണ്ട്. ഒരു കൊച്ചിനെ വഴക്കൊന്നും പറയരുത് കേട്ടാ. വഴക്കൊന്നും പറയണ്ട, പറഞ്ഞ് മനസ്സിലാക്കിയാ മതി കേട്ടാ.
എടി, നീ എന്തിനാണ് ഇങ്ങനെ വിഷമിക്കണത്? അവളിങ്ങോട്ട് വരട്ടെ, നമുക്ക് അവള് വരുമ്പോ അവളോട് ചോദിക്കാ എന്താണെന്ന്. അവള് പറയട്ടെ എന്താണെന്ന്.
ഇങ്ങട് വരട്ടെ ഇങ്ങട് ഞാൻ. ഹായ് ആന്റി, കൊറേ നാളായല്ലേ കണ്ടിട്ട്.
അമ്മ എന്താണ് ഇങ്ങനെ ഇരിക്കണേ?
അമ്മേ, അമ്മേ, അമ്മേ.
ഇങ്ങട് വാ, തൊട്ട് കേട്ടാടി വാങ്ങട്. നീ നിന്നേടി. നീ എവിടെയാണ് നീ പഠിക്കാൻ പോണത്? ഏ, നീ പഠിക്കാൻ പറഞ്ഞ നീ ആരുടെ അടുത്താണ് നീ പോണത്? ഏ, എവിടെയാണ് നീ പോണേന്ന്? മനുഷ്യന് പുറത്തിറങ്ങി നടക്കണ്ടേ? കണ്ട പാമ്പിള്ളേരെ കൂടെ കറങ്ങാൻ പോണവള്. നീ ആരോടാണ് ഇത്ര വർത്താനം പറയണത്? ആ ബിന്ദു ഇവിടെ ഒന്ന് പറഞ്ഞപ്പോഴേ എന്റെ ചങ്ക് പറഞ്ഞു പോയി. ഞാൻ ഇവിടെ കഷ്ടപ്പെട്ടാണ് നിന്നെ വളർത്തണത്. എന്തെങ്കിലും കാര്യത്തിൽ നിനക്ക് കുറവ് വരുത്തണ്ട. തോന്നിയാസം കാണിക്കുന്നത് മതി നിന്റെ പഠിത്തം എല്ലാരും.
അമ്മ എന്തൊക്കെയാണ് ഈ പറയണത്? ഞാൻ ആരോട് മിണ്ടിന്നാണ്? ഇനിയിപ്പൊ മിണ്ടിയാ തന്നെ എനിക്ക് ആണുങ്ങളുണ്ട് പെണ്ണുങ്ങളുണ്ട്. അത് ഏതെങ്കിലും ഒരുത്തനോടല്ലേ മിണ്ടിയിട്ടുണ്ടാവും. അതിനിപ്പോ എന്താണ്? ഒരു കുഴപ്പവും ഇല്ല. അതിന് കണ്ട ബിന്ദുമാര് പറയണ വന്നിരുന്ന് പറയണ എന്റെ അടുത്ത്. നമുക്ക് വേറെ പണിയൊന്നുമില്ലേ? ഒരാളെ ഇഷ്ടപ്പെടാൻ പാടില്ലേ? ഇഷ്ടപ്പെടാൻ പാടില്ലെന്ന് വല്ല നിയമമുണ്ടാ?
നീ എന്താണ് അവനെ ചെയ്യണത്? നമുക്ക് ചോദിക്കാം, സമാധാനത്തിന് ചോദിക്കാം.
പറയണേ തർക്കുത്തരം പറയണ്ട.
ഇത് നീ എന്തിനാണ് അവളുടെ അടുത്ത് ഒച്ചെടുക്കണത്? നമുക്ക് ചോദിക്കാം അവളോട്. അവളോട് സമാധാനത്തോട് ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാം.
എടി, അവള് പറയണ കേട്ടാ, പറഞ്ഞതിന് മുഴുവൻ തർക്കുത്തരം അവള് പറയണ നീ കേട്ടില്ലേ?
അത് സാരമില്ല, അത് അവളോട് അവളോട് സംസാരിക്കട്ടെ, അവളോട് ചോദിക്കട്ടെ എന്താണ്. അല്ലാണ്ട് വല്ലവരും പറയണമെന്ന് കേട്ടോണ്ട് ചെന്ന് ചാടിച്ചുള്ളി അവളെ തല്ലാണ് ചെയ്യണത്. നമുക്ക് ചോദിക്കാം അവളോട്, നീ സമാധാനപ്പെട്.
ആനിമോളെ, ആന്റി പറയണത് കേക്ക്. അമ്മ എന്തോരം വിഷമിച്ചിട്ടാണ് അത്രയും നിന്നോട് ദേഷ്യപ്പെട്ടതെന്ന് അറിയാമോ? എന്തോരം കഷ്ടപ്പെട്ടാണ് നിന്നെ അവള് വളർത്തണത്. ആ ഒരു ഇത് നീ ഓർത്താ? നീ ആൾക്കാരോട് വർത്താനം പറയണതും സംസാരിക്കണതും തെറ്റൊന്നുമല്ല. പക്ഷേ അത് എന്താണെന്നുള്ളത് നീ ഇപ്പൊ നിനക്ക് ഇപ്പൊ പറഞ്ഞാ മനസ്സിലാകൂല. അപ്പൊ അത് വന്ന് പറഞ്ഞപ്പോ ഞങ്ങക്ക് എന്തോരം വിഷമോ എന്നറിയാമോ?
ആന്റി, അതിനിപ്പോ എന്താണ്? എനിക്ക് അവൻ ഇഷ്ടമാണ്, അതെന്റെ കൂടെ പഠിക്കണതാ. അതിനിപ്പോ വർത്താനം പറഞ്ഞെന്ന് വെച്ചിപ്പോ എന്താ പ്രശ്നം? അതാണ് ഇവിടെ കിടന്ന് ഒച്ചെടുക്കണത്.
അത് ഇപ്പൊ മോള് പഠിക്ക്, നമുക്ക് അതിനെപ്പറ്റി പിന്നെ ചിന്തിക്കാം. അല്ലാണ്ട് ഇപ്പൊ അവിടെ ഇവിടെ നിന്ന് വർത്താനം പറഞ്ഞ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കേണ്ട കാര്യമുണ്ടാ? അല്ലാണ്ട് ഇഷ്ടപ്പെടുന്നത് തെറ്റാണെന്നല്ല, നമുക്കത് പിന്നീട് നോക്കാം. നീ ഇപ്പൊ പഠിക്ക്. ഇപ്പൊ ഞാൻ പറയണത് മോക്ക് മനസ്സിലാവണണ്ടാ?
ഡാ, നമ്മുടെ കാര്യം വീട്ടിലറിഞ്ഞടാ. അമ്മക്ക് ഒരുപാട് വിഷമമായി. ഞാൻ ഇതുവരെ അമ്മനെ അത്രയും വിഷമിച്ച് കണ്ടിട്ട്. അമ്മ എനിക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഒരു ചെറിയൊരു അംശം പോലും ഞാൻ അമ്മക്ക് ഒരു രീതിയിലും കൊടുത്തിട്ടില്ല. അപ്പൊ നമുക്കിതിവിടെ നിർത്താം. ഇപ്പൊ നമ്മ പഠിക്കല്ലേ, നമുക്ക് അതിനുള്ളൊരു പ്രായം എത്തുമ്പോ അവര് നടത്തി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്രണ്ട്സായിട്ട് തന്നെ ഇരിക്കാം. എനിക്കറിയാം ഇതൊക്കെ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവൂന്ന്. അപ്പൊ അതുകൊണ്ട് നമുക്ക് നല്ല ഫ്രണ്ട്സ് ആയിട്ടിരിക്കാം. ഇപ്പൊ ഇതിനെ കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഓക്കെ അല്ലേ നിനക്ക്? ഓക്കെ അല്ലേ? ഉം, ഒരു കൈതാ.